നമസ്കാരം. നമ്മുടെ നാട്ടിലെ വി വി ഐ പികളൊക്കെ മരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാം കാണാറുള്ളൊരു കാഴ്ചയാണ് അവരുടെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു പോകുമ്പോഴും സംസ്കാര ചടങ്ങ് നടക്കുമ്പോഴുമൊക്കെ ആകാശത്ത് നിന്ന് വിമാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ നിന്നൊക്കെ തന്നെ പുഷ്പവൃഷ്ടി നടത്തുന്നത്. നമ്മുടെ രാജ്യത്തുമൊക്കെ തന്നെ ഇത് സ്ഥിരമായ നമ്മൾ കാണാറുള്ള ഒരു കാഴ്ചയാണ്. എന്നാൽ ഈ പുഷ്പവൃഷ്ടിക്കൊപ്പം നോട്ടുകളും കൂടി വർഷിച്ചാൽ എങ്ങനെയിരിക്കും? അത് നല്ല പച്ച കറൻസി നോട്ടുകൾ. എന്നാൽ ഈ പുഷ്പങ്ങൾക്കൊപ്പം കുറേ കറൻസി നോട്ടുകളും കൂടി താഴേക്ക് വർഷിച്ചാലോ? ആ മരണ വിലാപയാത്രയുടെ എല്ലാ ദുഃഖങ്ങളും മാറി ആളുകൾ വല്ലാതെ ഭ്രാന്തമായ ഒരു ആവേശത്തിലേക്ക് അല്ലെങ്കിൽ ഈ പണം തട്ടിയെടുക്കാനുള്ള ഒരു ഓട്ടത്തിലേക്ക് മാറുന്നൊരവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും തന്നെ വലിയ വാർത്തയായി മാറിയിരിക്കുന്നത്. അമേരിക്കയിലെ മിഷിഗണിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അവിടെയുള്ള ഒരുപാട് സാമൂഹിക സേവനങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു ഇടത്തരം വ്യവസായി മരിച്ചു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര നീങ്ങുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഈസ്റ്റ് ഡിട്രോയിറ്റിലെ പ്രമുഖ കാർ വാഷ് കമ്പനി ഉടമയായ ഡാരൽ പ്ലാന്റ് തോമസ് എന്ന വ്യക്തി കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. അദ്ദേഹത്തിന് മറവി രോഗം ഉൾപ്പെടെയുള്ള നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന സമയത്താണ് പെട്ടെന്ന് ആകാശത്തിൽ ഒരു ഹെലികോപ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ഹെലികോപ്റ്ററിൽ നിന്ന് ആദ്യം റോസാ ദളങ്ങൾ വർഷിക്കാൻ തുടങ്ങി. തുടർന്നുണ്ടായത് പണം ഈ ഹെലികോപ്റ്ററിൽ നിന്ന് താഴേക്ക് പതിക്കുന്നതാണ്. അതും കെട്ടുകണക്കിന് നോട്ടുകൾ. വളരെ ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ ഈ വിലാപയാത്രയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആളുകൾ അടുത്ത നിമിഷം ചെയ്തത് ഇതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പണത്തിന് വേണ്ടി ഓടുന്നതായിരുന്നു. വല്ലാതെ തിരക്കുകൂട്ടി ആർപ്പ് വിളിച്ച് ബഹളം വെച്ച് ആളുകൾ നാല് ഭാഗത്തേക്കും ഓടുകയായിരുന്നു. ഈ ഭാഗത്തുള്ള റോഡിൽ, അത് ആറുവരി പാതയാണ്, ഈ റോഡിലെ ആറുവരി പാതയിലും ഗതാഗതം സ്തംഭിച്ചു. കാരണം ഡ്രൈവർമാർ വണ്ടി ഓടിച്ചു വന്നപ്പോൾ കാണുന്ന കാഴ്ച ആകാശത്തു നിന്ന് പണം വരുന്നതാണ്. നട റോഡിൽ വാഹനം ഇട്ടിട്ട് അവർ ഇറങ്ങി ഓടി പണം കൈക്കലാക്കാൻ. അങ്ങനെ ആ മേഖലയിലാകെ തന്നെ ഒടുവിൽ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു, അതായത് വാഹന ഗതാഗതം തന്നെ നിർത്തിവെക്കുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചു. കിലോമീറ്ററുകളോളം റോഡ് ബ്ലോക്കായി. പക്ഷേ മരിച്ചയാളിൻ്റെ ബന്ധുക്കൾ പറയുന്നത് ഇത് പരേതൻ്റെ അന്ത്യാഭിലാഷമായിരുന്നു എന്നാണ്. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യം തങ്ങളെ ബോധ്യപ്പെടുത്തിയിരുന്നു എന്നാണ്. മരിച്ച തോമസിൻ്റെ അനന്തരവൾ പറയുന്നത് ഇതിനായി അയ്യായിരം ഡോളർ തൻ്റെ അമ്മാവൻ തങ്ങളെ ഏൽപ്പിച്ചിരുന്നു എന്നാണ്. എന്നാൽ ഒരുപക്ഷെ അയ്യായിരം ഡോളർ കൂടുതലായിരിക്കാം മക്കളും ഇതിലേക്കായി മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങേയറ്റം ദുഃഖം തളം കെട്ടി നിൽക്കേണ്ട ഒരു സന്ദർഭം ഇത്തരത്തിലുള്ള ബഹളങ്ങളുടെയും ആക്രോശങ്ങളുടെയും ആർപ്പുകളുടെയൊക്കെ ഒരു ശ്രദ്ധാ കേന്ദ്രമായി ഇത് മാറുകയായിരുന്നു. ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും ആളുകൾ ഇറങ്ങി പണത്തിനായി ഓടുന്നത്. ഒരു കൊച്ചുകുട്ടി അവൻ്റെ വീട്ടുകാരോട് വിളിച്ചു ചോദിക്കുന്നത് കേൾക്കാൻ, ഞാൻ ഈ പണം എടുത്തോട്ടെ എന്ന്. അപ്പം അങ്ങനെ ഇത്രയും വലിയൊരു ബഹളം നടന്നപ്പോഴും ഇപ്പോൾ തോമസിൻ്റെ വീട്ടുകാർ പറയുന്നത് അത്ര വലിയ ക്രമസമാധാന പ്രശ്നമൊന്നും അവിടെ ഉണ്ടായില്ല, വലിയ ബഹളമൊന്നും ഉണ്ടായില്ല എന്നാണ്. പക്ഷേ ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത് ഇത് ആളുകൾക്ക് വലിയൊരു ബുദ്ധിമുട്ടായി മാറി എന്ന് തന്നെയാണ്. ഏതായാലും പോലീസ് ഈ സംഭവത്തിൽ കേസെടുക്കുന്നില്ല എന്ന് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ അമേരിക്കയിലെ സിവിൽ ഏവിയേഷൻ വകുപ്പ് ഈ സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ തന്നെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് ഇത്തരത്തിൽ താഴേക്ക് പണം വർഷിക്കുക എന്ന് പറയുന്നത് അത് നിയമപരമായി തന്നെ ശരിയാണോ എന്നുള്ള കാര്യം ഒരുപക്ഷെ അങ്ങോട്ട് വിദഗ്ധന്മാർ പരിശോധിക്കുമായിരിക്കും. ഇത്തരത്തിലൊരാളുടെ അന്ത്യാഭിലാഷം നടപ്പിലാക്കാൻ മക്കൾ രംഗത്തിറങ്ങുമ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നിശ്ചയിക്കേണ്ടത് ഒരുപക്ഷെ ജനങ്ങളാണ്. എങ്കിൽ പോലും ഒരു മനുഷ്യനോടുള്ള ആദരവ് സൂചിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു പരിപാടി ജനജീവിതം സ്തംഭിപ്പിക്കുന്നതിനും വളരെ ദുഃഖത്തോടു കൂടി നടത്തേണ്ട ഒരു വിലാപയാത്ര അങ്ങേയറ്റം ബഹളമയമാക്കിയതിനുമൊക്കെ തന്നെ ആരുത്തരം പറയും എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ഒരുപക്ഷെ നാളെ നമ്മുടെ നാട്ടിലുമൊക്കെ ഇത്തരം ആചാരങ്ങൾ കടന്നു വരുമോ എന്നാണ് ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ടത്.